എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ കാർത്തിക നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളാണ് കേട്ടോ പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ പിറക്കുന്നവർ ഒരു നല്ല ഉപദേഷ്ടാവും ശുഭാപ്തി വിശ്വാസക്കാരനുമായിരിക്കും. മര്യാദയോടുകൂടി പെരുമാറുകയും സഭ്യമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. ഇവരുടെ മുഖം പൊതുവെ ആകർഷകമായി കാണപ്പെടുകയും അതുപോലെ കാർത്തിക നക്ഷത്രക്കാർ നടക്കുന്നത് വളരെ വേഗത്തിലായിരിക്കും. വകതിരിവോടെ ആളുകളുടെ കുറവുകൾ കണ്ടുപിടിക്കുകയും അത് ശരിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് കാർത്തിക നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേക ഗുണമാണ്. കൂടാതെ ഇവർ ഏതൊരു ജോലി ഏറ്റെടുത്താലും ആ ജോലിയിൽ വിശകലനം ചെയ്ത് അതിൽ മറഞ്ഞിരിക്കുന്ന ഗുണദോഷങ്ങളെ കണ്ടുപിടിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ വളരെ വിദഗ്ധരാണ്. ഇവർ വാക്കിന് വില കൽപ്പിക്കുന്ന വ്യക്തികളാണ്. മാത്രമല്ല സാമൂഹിക സേവനങ്ങളിൽ താല്പര്യം കാണിക്കുകയും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും യാതൊരുവിധ സഹായങ്ങളും കൈപ്പറ്റാൻ ആഗ്രഹിക്കാത്തവരുമാണ്. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുവാനാണ് ഇക്കൂട്ടർക്ക് കൂടുതൽ ഇഷ്ടം. സാഹചര്യങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടണമെന്ന് ഇവർക്ക് കൃത്യമായി അറിയില്ല. ഇവരുടെ തീരുമാനങ്ങളിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. പുറമേ ഇവർ വളരെ കർക്കശന്മാരായി കാണപ്പെടുമെങ്കിലും ഒരുപാട് സ്നേഹം, വാത്സല്യം, കൂടാതെ സഹാനുഭൂതി എന്നിവ ഉള്ളിൽ ഉള്ളവരാണ്. ഇവർക്ക് ദേഷ്യം വരുമ്പോൾ അത് അച്ചടക്കത്തെ കാത്തു സൂക്ഷിക്കുക എന്നതിന് മാത്രമാണ്. ആരെയും ഭയപ്പെടുത്തുവാൻ കാർത്തിക നക്ഷത്രക്കാർ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഇതിനു പുറമെ ആധ്യാത്മികയിലും താല്പര്യമുള്ളവരായിരിക്കും. ഇവർക്ക് ജപം, തപം, വ്രതം മുതലായവ അനുഷ്ഠിച്ചുകൊണ്ട് മഹാത്മകമായ ജീവിതത്തിൽ പുരോഗതി സൃഷ്ടിക്കാനാകും. ആത്മീയതയുടെ പാതയിൽ പോകുവാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിലെ ഒന്നിനും തന്നെ ഇവരെ തടയുവാനാവില്ല. ഒരു കഠിനാധ്വാനി എന്ന നിലയിൽ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവാൻ കാർത്തിക നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് എന്നീ ഏതു മേഖലയിലും മറ്റുള്ളവരെക്കാളും മുന്നിട്ട് നിൽക്കുവാൻ അവർ ആഗ്രഹിക്കാറുണ്ട്. തോൽക്കുന്നതോ അല്ലെങ്കിൽ പിന്നിലാകുന്നതോ അവർക്ക് സഹിക്കാനാവില്ല. അത്യധികം സത്യസന്ധനായതിനാൽ അവർ ജീവിതത്തിൽ വഞ്ചിക്കപ്പെട്ടേക്കാം. കഴിയുന്നത്ര അവർ ജന്മസ്ഥലത്ത് നിന്നും അകന്ന് താമസിക്കുകയാണെങ്കിൽ അത് അവർക്ക് കൂടുതൽ നേട്ടകരമാകും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകാനുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമായി ഉണ്ട്. പേര്, പ്രശസ്തി, സമൃദ്ധി എന്നിവയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ആരുടെയും കൃപയോടെയോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെയോ ഇവർക്ക് അവ ഒന്നും തന്നെ വേണമെന്നില്ല. പണം സമ്പാദിപ്പിക്കുവാൻ ഇവർക്ക് വളരെയധികം സവിശേഷമായ കഴിവുണ്ട്. കൂടാതെ കഠിനാധ്വാനത്തിലൂടെ ഏതൊരു ലക്ഷ്യത്തെയും കരസ്ഥമാക്കുക എന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ ശീലമാണ്. ഇവരുടെ പൊതുജീവിതവും ശ്രേഷ്ഠമായിരിക്കും. സംഗീതത്തോടും കലകളോടും ഇവർക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടാകും. മാത്രമല്ല മറ്റുള്ളവരെ നല്ലതുപോലെ പഠിപ്പിക്കാനുമുള്ള പറഞ്ഞു മനസ്സിലാക്കാനുമുള്ള ഒരു പ്രത്യേകതരം കഴിവ് തന്നെ ഇവരിലുണ്ടാകും.
ഇവർ സാധാരണയായി ജന്മസ്ഥലത്ത് തങ്ങുകയില്ല. ജോലിക്കായി വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഫാർമസിസ്റ്റ്, എഞ്ചിനീയറിംഗ്, അഭിഭാഷകൻ, നീതിപതി, സൈനികൻ, പോലീസ് അല്ലെങ്കിൽ security force, fire brigade officer, baby care unit, അനാഥാലയ സംബന്ധമായ തൊഴിലുകൾ, വ്യക്തിത്വ വികസനവും ആത്മവിശ്വാസവും കെട്ടിപ്പടുത്തുന്ന സംബന്ധമായ ജോലികൾ, ആത്മീയ ഗുരു അല്ലെങ്കിൽ പ്രഭാഷകൻ, മധുരപലഹാര നിർമ്മാണശാല അല്ലെങ്കിൽ വെൽഡിംഗ്, ലോഹപ്പണി പോലുള്ള തീയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, തുന്നൽ, എംബ്രോയ്ഡറി ചെയ്യൽ, തയ്യൽ പണി, മൺപാത്രങ്ങൾ അല്ലെങ്കിൽ ചീനക്കളിമണ്ണ് സാധനങ്ങൾ ഉണ്ടാക്കൽ, കൂടാതെ തീ അല്ലെങ്കിൽ മുനയുള്ള ഉപകരണങ്ങൾ കൊണ്ടുള്ള എല്ലാ ജോലികളും ചെയ്യാൻ സാധ്യതയുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ കുടുംബജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവരുടെ വിവാഹ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി കഴിവുള്ളതും പ്രതിജ്ഞാബദ്ധതയുള്ളതും പാതിവ്രത്യമുള്ളതും ഗൃഹോചിതവുമായിരിക്കും. ഗൃഹത്തിൽ ഇത്രയും മനോഹരമായ അന്തരീക്ഷമാണെങ്കിൽ പോലും ഇവരുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യസ്ഥിതി ഉത്കണ്ഠയുണ്ടാക്കുന്ന ഒരു വിഷയമായിരിക്കും. ഇവരുടെ ജീവിത പങ്കാളിക്ക് ഇവരെ മുൻപരിചയമുണ്ടായിരിക്കും. പ്രേമവിവാഹത്തിനുള്ള നല്ല സാധ്യത ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. മാതാവുമായി ഇവർക്ക് പ്രത്യേകമായുള്ള ഒരു അടുപ്പമുണ്ടാകും. കൂടപ്പിറപ്പുകളേക്കാൾ കൂടുതൽ സ്നേഹം മാതാവിൽ നിന്ന് ലഭിക്കുകയും അവരുടെ 50കൾ വളരെ കഠിനകരമായിരിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ 50 വയസ്സ് മുതൽ 56-ാം വയസ്സ് വരെ കാര്യങ്ങൾ ആശ്ചര്യജനകമായിരിക്കും. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ രോഹിണി നക്ഷത്രവുമായി കാണാം. എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എല്ലാവർക്കും ശുഭകരമായ ഒരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.